അഴകിൻ്റെ പൂവനം അസുലഭ യൗവനം, വരികില്ലയോ ദേവി വരികില്ലയോ, പ്രണയസ്വരൂപിണിയല്ലയോ, എൻ്റെ പ്രിയതമയാകുകയില്ലയോ.
പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. നമ്മളൊക്കെ മനുഷ്യർക്ക് പലപ്പോഴും ഉണ്ടാകുന്ന ഒരു നല്ല വികാരമാണ് പ്രണയം, പ്രേമമൊക്കെ അല്ലേ? പ്രേമിക്കാൻ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഏത് പ്രായക്കാർക്കും പ്രായമായ ആളുകളാണെങ്കിലും പ്രണയം ഉള്ളിലുണ്ട്. നമുക്ക് പ്രണയത്തെക്കുറിച്ച് അല്പം പഠിക്കാം കേട്ടോ. എപ്പോഴെങ്കിലും നമ്മുടെ ഉള്ളിൽ തോന്നുന്ന പ്രണയം മറ്റൊരാളോട് പറയാൻ വാക്കുകളില്ലാതെ നമ്മളിനി വിഷമിക്കരുതല്ലോ. തുമാരി ആഖോ മേ മേ അപ്നെ സപ്നെ ദേഖ്താ ഹേ. തുമാരി ആഖോ മേ മേ അപ്നെ സപ്നെ ദേഖ്താ ഹേ. അർത്ഥം ഇവിടെ കിടക്കുന്നു, നിങ്ങളുടെ കണ്ണുകളിൽ ഞാൻ സ്വപ്നം കാണുന്നു. നിങ്ങളുടെ കണ്ണുകളിൽ ഞാൻ സ്വപ്നം കാണുന്നു. തുമാരി ആഖോ മേ മേ അപ്നെ സപ്ന ദേഖ്താ ഹേ. തുമാരി ആഖോ മേ മേ അപ്നെ സപ്നെ ദേഖ്താ ഹേ. നിങ്ങളുടെ കണ്ണുകളിൽ ഞാൻ എൻ്റെ സ്വപ്നം കാണുന്നു. ഇഷ്ടമെന്ന് പറഞ്ഞു നോക്കിയാലോ? In your eyes I dream, in your eyes I dream, in your eyes I dream. നിങ്ങളുടെ കണ്ണുകളിൽ ഞാൻ സ്വപ്നം കാണുന്നു. ആപ്കി മുസ്കാൻ മേരി ദുനിയാ കോ റോഷൻ കർത്തി ഹേ. ആപ്കി മുസ്കാൻ മേരി ദുനിയാ കോ റോഷൻ കർത്തി ഹേ. ആപ്കി താങ്കളുടെ, മുസ്കാൻ പുഞ്ചിരി, ആപ്കി മുസ്കാൻ താങ്കളുടെ പുഞ്ചിരി, മേരി ദുനിയാക്കോ എൻ്റെ ലോകത്തിന്, എൻ്റെ ലോകത്തിന് റോഷൻ കർത്തി ഹേ പ്രകാശം പരത്തുന്നു. അത് നമുക്ക് ഇംഗ്ലീഷിലൊന്ന് പറഞ്ഞു നോക്കിയാലോ? Your smile illuminates my world. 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 നിങ്ങളുടെ പുഞ്ചിരി എൻ്റെ ലോകം പ്രകാശം പരത്തുന്നു. നിങ്ങളുടെ പുഞ്ചിരി എൻ്റെ ലോകത്തെ പ്രകാശിപ്പിക്കുന്നു. നിങ്ങളുടെ പുഞ്ചിരി എൻ്റെ ലോകത്തെ പ്രകാശിപ്പിക്കുന്നു. You are my heart beat. You are my heart beat. നീ എൻ്റെ ഹൃദയമിടിപ്പാണ്.
You are you are my heart beat. നീ എൻ്റെ ഹൃദയമിടിപ്പാണ്, നീ എൻ്റെ ഹൃദയമിടിപ്പ്. തും മേരി ദിൽ കി ധഡക്കൻ ഹോ. തും മേരി ദിൽ കി തും മേരി ദിൽ കി ധഡക്കൻ ഹോ. നീ എൻ്റെ ഹൃദയമിടിപ്പാണ്, നീ എൻ്റെ നെഞ്ചിടിപ്പാണ്. തും മേരി ദിൽ കി ധഡക്കൻ ഹോ. തും മേരി ദിൽ കി ധഡക്കൻ ഹോ. നീ എൻ്റെ നെഞ്ചിടിപ്പാണ്, നീ എൻ്റെ ഹൃദയത്തിൻ്റെ താളമാണ്. Your love is the biggest support of my life. തുമാരാ പ്യാർ മേരെ ജീവൻ കാ സബ്സെ ബഡാ സഹാര ഹേ. തുമാരാ പ്യാർ മേരെ ജീവൻ കാ സബ്സെ ബഡാ സഹാര ഹേ. നിങ്ങളുടെ സ്നേഹമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പിന്തുണ. നിങ്ങളുടെ സ്നേഹമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സഹായം, ഏറ്റവും വലിയ പിന്തുണ, support. Your love is the biggest support of my life. Your love is the biggest support of my life. നിങ്ങളുടെ സ്നേഹമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പിന്തുണ. തുമാരാ പ്യാർ മേരെ ജീവൻ കാ സബ്സെ ബഡാ സഹാര ഹേ. തുമാരാ നിങ്ങളുടെ, പ്യാർ സ്നേഹം, മേരെ എൻ്റെ, ജീവൻ കാ ജീവ ജീവിതത്തിൻ്റെ, സബ്സേ എല്ലാത്തിലും, ബഡാ എല്ലാത്തിലും വലിയ, സഹാര ഹേ താങ്ങാണ്. Your presence gives happiness to my heart. തുമാരി ഉപസ്ഥിതി മേരെ ദിൽ കോ ഖുഷി ദേത്തി ഹേ. നിങ്ങളുടെ സാന്നിധ്യം അല്ലെങ്കിൽ നിൻ്റെ സാന്നിധ്യം എൻ്റെ ഹൃദയത്തിന് വലിയ സന്തോഷം നൽകുന്നു. Your memories are the sweetest in my mind. Your memories are the sweetest in my mind. തുമാരി യാദോ മേരെ മൻ കാ സബ്സെ മീഠാ ഹേ. തുമാരി യാദേ മേരെ മൻ കാ സബ്സെ മീഠാ ഹേ. നിങ്ങളുടെ ഓർമ്മകൾ എൻ്റെ മനസ്സിലെ ഏറ്റവും മധുരമുള്ളതാണ്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ എൻ്റെ മനസ്സിന് വളരെയധികം സ്വീറ്റസ്റ്റാണ്, മധുരമുള്ളതാണ്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ എൻ്റെ മനസ്സിന് വലിയ സന്തോഷമാണ് നൽകുന്നത് എന്നർത്ഥം. തുമാരി യാദേം നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ, മേരെ മൻക എൻ്റെ മനസ്സിൻ്റെ, സബ്സെ മീട്ടാഹേ എന്ന് പറഞ്ഞാൽ, സബ്സെ മീട്ടാഹേ എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും സുഖകരവും സന്തോഷവും മധുരവും ഒക്കെ നൽകുന്ന ഒന്നാണ്. The depth of your love fills my heart. The depth of your love fills my heart. തുമാരെ പ്യാർ കി ഗഹ്രായി മേരാ ദിൽ ഭർ ദേത്തി ഹേ. തുമാരെ പ്യാർ കി ഗഹ്രായി മേരാ ദിൽ ഭർ ദേത്തി ഹേ. തുമാരെ നിങ്ങളുടെ, പ്യാർ കി സ്നേഹത്തിൻ്റെ, ഗഹ്റായി ആഴം, മേര എൻ്റെ, ദിൽ ഭർ ദേത്തി ഹേ. ദിൽ ഭർ എന്ന് പറഞ്ഞാൽ ഹൃദയം നിറയ്ക്കുന്നതാണ്. ദിൽ ഭർ എന്ന് പറഞ്ഞാൽ ഹൃദയം നിറച്ച്, നിറഞ്ഞ ഹൃദയം, bubbling over. Love is bubbling over. തുമാരെ പ്യാർ കി ഗഹ്റായി മേരാ ദിൽ ഭർ ദേത്തി ഹേ. നിങ്ങളെ സ്നേഹത്തിൻ്റെ ആഴം, നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ആഴം എൻ്റെ ഹൃദയം നിറഞ്ഞു കവിയുന്നു, bubbling over.
നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ആഴം എൻ്റെ ഹൃദയത്തിൽ നിറയുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അങ്ങനെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ. വാട്സാപ്പ് ക്ലാസ് വേണമെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പ് ക്ലാസ് പഠിക്കാനായിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പ് ചെറിയ ചെറിയ പൈസയ്ക്ക് പെട്ടെന്ന് കുറഞ്ഞ കാലാവധിക്ക് നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. പെട്ടെന്ന് ഒരു ഇൻ്റർവ്യൂ നിങ്ങൾക്ക് പോകണം, നമ്മളോട് ആവശ്യപ്പെട്ടാൽ നമ്മൾ പെട്ടെന്ന് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് തരും. നിങ്ങൾക്ക് ഇൻ്റർവ്യൂ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക, വാട്സാപ്പ് ചെയ്യുക. അത് നമ്മുടെ അക്കാഡമിയിൽ നിന്ന് ആയിരക്കണക്കിന് ആൾക്കാർ സംതൃപ്തരായ പഠിച്ചു പോയൊരു സംതൃപ്തിയോടെ അവർ ചില ചില കൊച്ചു വാക്കുകൾ ഷെയർ ചെയ്യുക. അതും കൂടി.
അഡ്വക്കേറ്റ് സുധീഷ് ഇവിടെ hamara academy യുടെ വാട്സാപ്പ് ക്ലാസ്സിൽ ചേർന്നിട്ട് ഒരു മാസമായി.
സുധീഷ്.
അദ്ദേഹം മറ്റൊരു ഹിന്ദിക്കാരനുമായിട്ട് നന്നായിട്ട് ഹിന്ദിയിൽ സംസാരിക്കുന്നുണ്ട് ഞാൻ വരുമ്പോൾ. അപ്പോൾ ഞാൻ പക്ഷേ അദ്ദേഹം പിന്നീട് എന്നോട് പറഞ്ഞു, ഞാൻ സാറിൻ്റെ ക്ലാസ്സിലെ ഒരു സ്റ്റുഡൻ്റാണ്, ഒരു മാസം കൊണ്ട് സാർ
ഞാൻ എനിക്ക് അഡ്വക്കേറ്റാണ് പ്രാക്ടീസ് ചെയ്യുന്നത് മഞ്ചേരിയിൽ. അപ്പോൾ എനിക്ക് കുറേ ഹിന്ദിക്കാരുടെ ക്ലാ കേസുകളൊക്കെ ഹിന്ദി ഭാഷ അറിയാത്തത് കൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഹമാര ഹിന്ദി അക്കാഡമിയെ കുറിച്ച് കേൾക്കുന്നത്. അപ്പോൾ ഞാനതിപ്പോൾ ഒരു മാസമായി, കഴിഞ്ഞ മാസം പത്താം തീയതി ബാച്ചിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ജാനുവരി പത്തിന്. ഇപ്പം എന്താ വെച്ചാൽ അത്യാവശ്യം ഹിന്ദി കാര്യങ്ങളെല്ലാം പഠിക്കുക. അതെങ്ങനെ അതിൻ്റെ പഠിക്കേണ്ട രീതിയൊന്നും എനിക്ക് അറിയുന്നില്ല. ഫോർമ ഒരു വേർഡ് മീനിങ് കിട്ടി കഴിഞ്ഞാൽ അത് എങ്ങനെ പാസ്റ്റിലും പ്രസന്റിലും സംസാരിക്കാം എന്നുള്ള ഒരു വേർഡിനെ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം എനിക്കൊരു ഐഡിയ കിട്ടിയത് ഈ ഒരു ക്ലാസ്സിൽ നിന്നാണ്. ഇതിൽ ശരിക്കും സംസാരിക്കേണ്ട രീതി എങ്ങനെയാന്നുള്ളത് എനിക്ക് ഇതിൽ നിന്നാണ് കിട്ടിയത്. പഠിക്കേണ്ട ഒരു ഞാനതിന് വളരെയധികം താങ്ക്ഫുൾ ആണ് സാറോട്. ഞാനും സാറിനെ യാദൃശ്ചികമായിട്ട് കണ്ടതാണ്.
വീഡിയോയുമായി ഞാൻ വേഗം വരും. അതുവരേക്കും നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.